നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുളവെട്ടി അഥവാ വാദംകൊല്ലി മരം എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ആമുഖ കാര്യങ്ങളെ നോക്കാം. ഞാവൽ ഉൾപ്പെടുന്ന Myrtaceae കുടുംബത്തിലെ Syzygium ജനുസിൽപ്പെട്ട ഒരു മരമാണ് കുളവെട്ടി. വൃക്ഷത്തിൻ്റെ പ്രത്യേകതകൾ പരിഗണിച്ച് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് കുളവെട്ടിയെ ലോക പൈതൃക സ്ഥാനത്ത് പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ്. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ വൃക്ഷം. ലോകത്താകെയുള്ള മുന്നൂറോളം കുളവെട്ടി മരങ്ങളിൽ നൂറെണ്ണവും തൃശ്ശൂർ കുന്നംകുളം കലശമലയിലെ ശിവവിഷ്ണു ക്ഷേത്രത്തിലെ കാവിലാണുള്ളത്. അപൂർവമായി കാണുന്ന വൃക്ഷത്തെ ദർശിക്കുവാൻ വിദേശികളടക്കം നിരവധി പേർ കലശമലയിൽ എത്താറുണ്ട്. പേരിനു പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Syzygium travancoricum എന്നുള്ളതാണ്. ഒന്നിച്ചു ചേർന്നത് എന്നർത്ഥമുള്ള സൈസിഗോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ജനുസ് നാമം നൽകിയിട്ടുള്ളത്. തിരുവിതാംകൂറിൽ നിന്നുള്ളത് എന്നാണ് സ്പീഷീസ് പദം സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ വാദംകൊല്ലി മരം, കുളവെട്ടി, നീർമാവ്, പൊന്നുഞാവൽ, പെരിയൽ, വാദംകൊല്ലിച്ചാമ്പ, വെണ്ണവേദം, വെള്ളമാഞ്ചി, പൊരിയൻ, തേന്മാവ്, നീർമാവ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇരുന്നൂറ് അടി വരെ ഉയരത്തിലുള്ള ചതുപ്പ് പ്രദേശങ്ങളിലാണ് ഈ മരം സ്വാഭാവികമായിട്ട് വളരുക. പൊതുവെ തെക്കൻ പശ്ചിമഘട്ട പ്രദേശത്ത് മാത്രമാണ് ഈ മരം കണ്ടുവരാറുള്ളത്. പത്തനംതിട്ടയിലെ ചില കാവുകൾ, തലശ്ശേരിയിലെ അണ്ടല്ലൂർ കാവ്, കണ്ണൂർ ജില്ലയിലെ പലിയേരിക്കാവ്, കൊണി കൊങ്ങിണിച്ചാൽ കാവ്, തൃശ്ശൂർ ജില്ലയിലെ വാഴച്ചാൽ, കലശമല എന്നിവിടങ്ങളിൽ വാദംകൊല്ലി മരത്തെ കാണാറുണ്ട്. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ വനമേഖലയിലെ ചതുപ്പുകളിൽ ഒരു കാലത്ത് ധാരാളമായി ഈ സസ്യത്തെ കണ്ടിരുന്നെങ്കിലും തടി ലഭിക്കുവാനായി ഈ മരങ്ങൾ ധാരാളമായി മുറിച്ചു മാറ്റപ്പെട്ടതിനാൽ ഇന്നവിടെ ഏറെക്കുറെ ഇത് ഇല്ലാതായി ഇരിക്കുകയാണ്. കേരളത്തിന് പുറമെ കർണാടകയിലെ സിദ്ധാപുരം താലൂക്കിലും കൂർഗ് ജില്ലയിലെ വനങ്ങളിലും കാപ്പിത്തോട്ടങ്ങൾക്കരികിലും ഇവയെ അപൂർവമായി കാണാൻ പറ്റും. അർദ്ധനിത്യഹരിത വനങ്ങളിലും കാവുകളിലും ഇവ വളരാറുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഇളവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥയിലുള്ള കണിയാംതുരുത്തിലുള്ള നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് കുളവെട്ടി മരങ്ങൾ സർക്കാർ ഫണ്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് കുളവെട്ടി. മണ്ണിൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളെ അതിജീവിപ്പിക്കാൻ കഴിവുള്ള മരമാണ് കുളവെട്ടി. ശുദ്ധജലം സംരക്ഷിക്കുന്നതിനും വെള്ളത്തിൻ്റെ കുത്തിയൊലിപ്പ് തടയുന്നതിനും മണ്ണിടിച്ചിൽ തടയുന്നതിനുമുള്ള കഴിവുള്ള മരങ്ങളാണ് കുളവെട്ടി മരങ്ങൾ. ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങുന്ന ജലത്തെ ആഴത്തിലുള്ള വേരുപടലം കൊണ്ട് തടഞ്ഞു നിർത്തി വൃക്ഷം നിൽക്കുന്ന പ്രദേശം ചതുപ്പ് നിലമാക്കി മാറ്റിയെടുക്കുവാനുള്ള കഴിവ് കുളവെട്ടിക്കുണ്ട്. നീരുറവ് പിടിച്ചു നിർത്താൻ കുളവെട്ടിക്ക് കഴിയുമെന്നതിനാൽ പ്രദേശത്ത് ജലക്ഷാമം ഉണ്ടാകാറില്ല. കുളവെട്ടി മരങ്ങളുടെ അടിയിൽ ധാരാളം വെള്ളം സംഭരിക്കപ്പെടുന്നതിനാൽ ജലസമ്പത്തുള്ള മരമെന്നാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. ഈ മരങ്ങളുള്ള പ്രദേശം ചതുപ്പ് നിലമായി തുടരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴുള്ള മണ്ണിടിച്ചിൽ തടയാൻ ഈ മരങ്ങൾ സഹായിക്കും. കുളവെട്ടി മരങ്ങൾ വെച്ചുപിടിപ്പിച്ച പ്രദേശം ശീതീകരിച്ചതിന് തുല്യമായിരിക്കും. രൂപവിവരണം നോക്കാം. ഏകദേശം അറുപത് ഇരുപത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ വൃക്ഷത്തിൻ്റെ പുറന്തൊലിക്ക് ചാരനിറം കലർന്ന തവിട്ട് നിറമാണ്. പുറന്തൊലിയിൽ തിരച്ചീനമായി കാണപ്പെടുന്ന വിള്ളലുകൾ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇളം തണ്ടുകൾക്ക് ചതുരാകൃതിയാണ്. ഇലകൾക്ക് മാവിലയുടെ മണമുണ്ട്. അതുകൊണ്ടാണ് നീർമാവ് എന്നറിയപ്പെടുന്നത്. ഈ വൃക്ഷങ്ങളുടെ വേരുകൾ ഒരു പ്രദേശത്ത് തന്നെ വലിയൊരു വലക്കെട്ട് പോലെ ഉണ്ടാകുന്നത് വെള്ളം തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. അതായത് ഒരു കുളം വെട്ടിയതുപോലെ ആയിരിക്കും ഈ മരങ്ങൾ കൂടുതലായി വളർന്നു നിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് കുളവെട്ടി എന്ന് പേര് വന്നിട്ടുണ്ട്. എട്ട് തുടങ്ങി പതിനാറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളവും അഞ്ച് തുടങ്ങി എട്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ സമൂഹമായി വിന്യസിച്ചിരിക്കും. ഇലഞ്ഞെട്ടിന് ഒന്ന് തുടങ്ങി രണ്ട് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. ഇലയിടുക്കുകളിൽ നിന്നുള്ള പൂങ്കുലകളിലാണ് പൂക്കളുണ്ടാകുക. മഞ്ഞ കലർന്ന വെളുത്ത ചെറിയ പൂക്കളാണ് ഇവയുടേത്. കടും വയലറ്റ് നിറത്തിലോ ചുവന്ന നിറത്തിലോ കാണപ്പെടുന്ന ഫലത്തിന് ഒരു സെൻറ്റിമീറ്ററോളം നീളവും അര സെൻറ്റിമീറ്ററോളം വണ്ണവും കാണും. ഒരു ഫലത്തിൽ ഒരു വിത്ത് മാത്രമേ കാണൂ. ജൂൺ ജൂലൈ മാസങ്ങളിൽ കായകൾ മൂപ്പത്തി പഴുത്തു കാണപ്പെടും. ഒറ്റയ്ക്കും കൂട്ടമായും ഉയരത്തിൽ വളരുന്ന ഈ വൃക്ഷം നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്നവയാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണ്. ഏതാണ്ട് ഞാവൽപ്പഴത്തിൻ്റെ രുചിയാണ്. വൻ മരമായി മാറുന്ന വൃക്ഷത്തിൻ്റെ തടി ഫർണിച്ചറിന് ഉപയോഗിക്കാൻ പറ്റും. ഔഷധമൂല്യത്തെ നോക്കാം. വാതരോഗത്തിന് ഔഷധമായി ഉപയോഗിച്ചിരുന്ന ഒരു മരമാണ് വാതംകൊല്ലി മരം. ഇപ്പോഴും ചില നാട്ടുവൈദ്യന്മാർ ഇതിൻ്റെ തൊലി ചേർത്ത് വാതത്തിനുള്ള എണ്ണ തയ്യാറാക്കാറുണ്ട്. വൃക്ഷത്തിൻ്റെ ഇലയും തൊലിയും വാതരോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കാം. കൃഷി വിവരങ്ങളെ നോക്കാം. സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ മുളയ്ക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ വീണ് വീഴുന്ന തൈകൾ അതിജീവിക്കുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ മരച്ചുവട്ടിൽ നിന്നും അകലെ എത്തിയ വിത്തുകൾ ധാരാളമായി മുളച്ചു വളരുന്നത് കാണാൻ പറ്റും. വിത്ത് മുളപ്പിച്ചും കമ്പ് നട്ടും ഇതിൻ്റെ തൈകൾ വളർത്താൻ പറ്റും. ഇവ പൊതുവെ ചതുപ്പുകളിലാണ് വളരുന്നത്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ്റെ ഉത്തര കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന പുസ്തകത്തിൽ കുളവെട്ടിയെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ayurveda മരുന്നുകൾക്കും പ്രയോജനപ്പെടുന്ന കുളവെട്ടി മരത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് വനശാസ്ത്രജ്ഞനായ ഗാംബിൾ ആയിരത്തി തൊള്ളായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടത്തിൽ മരത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് Flora of the Presidency of Madras എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ വളരെ ഗുണപ്രദമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് വെള്ളം കിട്ടാത്ത പ്രദേശങ്ങളിൽ ഈ സസ്യങ്ങളെ കൂടുതൽ വളർത്തിയാൽ അത് വെള്ളം കിട്ടാനായിട്ടുള്ളൊരു വലിയ മാർഗമായിട്ട് മാറും. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.